ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ബട്ടർ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണ്. പിന്നെ ഭയങ്കര ക്രീമി ആയിട്ട് പിന്നെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബ്രെഡാണ്. ബ്രെഡും ബട്ടറും പാലും ഉപയോഗിച്ചിട്ടാണ് ഇത് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
ഇനി ഇതിലേക്ക് നമ്മളൊരു പത്ത് ഗ്രാം ചൈന ഗ്രാസ് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇങ്ങനെ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ചൈന ഗ്രാസ് അലിഞ്ഞ് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പത്ത് ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്.
ഇനി അത് നമ്മൾ മാറ്റി വെച്ച ശേഷം വേറൊരു പാത്രത്തിൽ ഒരു നാല് ടീസ്പൂൺ കോൺഫ്ലവർ.
ഇനി കോൺഫ്ലവർ ഒന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പാല് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ കലക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. കട്ടയില്ലാണ്ട് തന്നെ അത് കലക്കിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഇതുപോലെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് പുഡിങ് റെഡിയാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഒരു അര ലിറ്റർ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു എഴുപത് ഗ്രാം ഒരു എഴുപത് ഗ്രാം ബട്ടറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചൈന ഗ്രാസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചൈന ഗ്രാസ് നല്ലോണം ലയിച്ച് മെൽറ്റായിട്ട് വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ആറോ എട്ടോ ബ്രെഡ് ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നാല് സൈഡും കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഞാൻ ഇതിങ്ങനെ തന്നെയാണ് പീസാക്കി ഇട്ടിട്ടുള്ളത്. ഇനി ഇതിൽ നന്നായിട്ട് അതൊന്ന് ഇളക്കിയിട്ട് അതിൽ നന്നായിട്ട് യോജിപ്പിച്ചിട്ട് എടുക്കാം. ഇനി ഇതാ ഈ ഒരു പരിവാകുമ്പോൾ നന്നായിട്ട് അലിഞ്ഞു വരുമ്പോൾ ഇത് നമുക്ക് ചൂടാറാനായിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ചൂട് ആറിയതിന് ശേഷം നമ്മൾ ഇനി നമുക്കിത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചിട്ടെടുക്കാം.
ഇനി ഇതിൽ കാണുന്ന പോലെ ഒരു പരന്ന പാത്രത്തിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്തത് ബ്ലെൻഡ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രീസറിൽ സോറി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് തണുപ്പിച്ച് ഇതപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മതിയാവും. ഇനി ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ മുകളിൽ കുറച്ച് നട്ട്സൊക്കെ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ butter pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.